ഞാനൊന്ന് എൻ്റെ അമ്മമ്മ വീട്ടിലാണ്. നീയ ഒരു ഡോറേൻ്റെ മാതിരിയാണ്. നീയെന്നെ നിങ്ങൾ കണ്ടോ? ഞാനിതാ ചേച്ചിമാരൊക്കെ ഉണ്ട്, കൂടെ ചേച്ചിമാരും അമ്മയാണ് ഫോട്ടോ എടുക്കുന്നത്. അമ്മ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ നിൽക്കുവാണ്. അമ്മ ഒരു ഫോട്ടോഗ്രാമാണ്. അമ്മ ഫോട്ടോ എടുക്കുക ആണ്. അമ്മ ഫോട്ടോ എടുക്കുന്നത് നമുക്ക് മടിയാണ് ഫോട്ടോ എടുക്കാൻ. അതാണ് ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാൻ അമ്മനെ കൂട്ടട്ടെ. അമ്മ ചിലപ്പോഴേ വരൂ. അത് ആദ്യമായിട്ട് പഠിച്ചതല്ല. ആദ്യം അമ്മ വരികയായിരുന്നു, ഇപ്പം അമ്മ വരൂല. അമ്മക്കൊരു ചിരി ഉണ്ട് അത് കണ്ടിട്ട്. കണ്ടോ, നീ ആടുന്ന് ഇതെടുക്കുകയാണ്, കവറൊക്കെ എടുക്കുകയാണ്. കണ്ടോ, കവറെടുത്ത് ഇങ്ങോട്ട് വരികയാണ്. നിങ്ങൾ കണ്ടോ, ഞങ്ങൾ കവർ എടുക്കുന്നത് ഞങ്ങൾ പറയാ എലാണ് എലാണ് എടുത്തത്. ഞങ്ങൾ കവറൊന്നും പറയലേന്. കണ്ടോ, നീ കുട്ടി കണ്ടോ, ഡോറേൻ്റെ അതിലുള്ള ഒരു മുഖം ഉടുപ്പൊക്കെയാണ് കണ്ടോ. അങ്ങനെ ഞാനും നീയെ ഒരുമിച്ച് അനിയത്തി അനിയനും അഴുക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞാനും നീയെ ചെരുപ്പിട്ടില്ല. കണ്ടോ, ഞാനൊന്നും ചെരുപ്പിട്ടില്ല. കണ്ടോ, നീ വാ വാ. കണ്ടോ, ചെരുപ്പ് ഇടാത്ത കാണിച്ചിട്ട് കാണിച്ചെടുക്കേ കാണിച്ചെടുക്കേ അപ്പുറത്താണ് കണ്ടോ. ഏ ഞങ്ങൾ രണ്ടാളും കാലിൽ ചെരുപ്പിട്ടില്ല. ഞാൻ കൊമ്പ് പിടിക്ക്, നീയാ കൊമ്പ് പിടിക്കില്ല. നീയാ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നീ കൊമ്പ് പിടിക്കൂ. ഇന്ന് സ്കൂൾ ഉണ്ടായിനോ ഉണ്ടായില്ലെന്ന് അറിയൂല എനിക്ക്. നീയനെ ഞങ്ങൾ ഉച്ചക്കാണ് വന്നത്. നീയനെ രാവിലെ നീക്ക് ഈ സ്കൂളുണ്ടോന്ന് അറിയൂല. ഉച്ചക്കാണ് ഇവിടെ എത്തിപ്പോയത്. നമ്മുടെ ചേച്ചിമാർ പച്ചടുപ്പ്, റോസ് എടുപ്പ്, നീലടുപ്പ്, അങ്ങനെ വെള്ളടുപ്പ്, പിന്നെ ഒരു റോസ് ഉടുപ്പ്, അങ്ങനെ അങ്ങനെ കുറച്ചാളുണ്ടാടെ. ഏ ഒരാൾ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി ചുരുണ്ട് കെട്ടി ബണ്ണിട്ട്, ഒരാൾ ചുരുണ്ട് കെട്ടി ബണ്ണിടാണ്ട്, അങ്ങനെ കുറച്ചാളുണ്ട്. അങ്ങനെ കുറച്ചാളുണ്ട് ആടെ. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചോണ്ടിരിക്കാണ്. നീ കണ്ടോ, പിന്നെ ഇല എടുത്ത് ഇല എടുത്ത് തോറ്റു നീയ. നീയ പിന്നെ ഇൻ്റെത് കൊടുക്കുന്നുണ്ട്, നീ എൻ്റെത് കൊടുക്കുന്നുണ്ട്. നീ എൻ്റെ അപ്പുറത്ത് ഇൻ്റെ അപ്പുറത്ത്, നീയ ആടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. കേട്ടോ, ഇല ഇത് ഓട്ടയിലാണ്, ഓട്ടയില. ഞങ്ങൾ ചിലപ്പോൾ പറയും ഓട്ടമുള്ള ഇലേന് ഓട്ട ഇല, ചിലപ്പോൾ പറയും ഓട്ടയിലാണ്, അങ്ങനെ പറയും. അല്ലാണ്ട് ഞങ്ങൾ എൻ്റെ അമ്മ അങ്ങനെ മരത്തുമ്പോ കയറാൻ നോക്കി ലോലി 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 എന്ന് പറഞ്ഞ് ഏ, ഇങ്ങനെ നയിച്ചു വിടുന്ന് പറഞ്ഞേ. അങ്ങനെ ഒക്കെ കളിച്ചാണ്. പിന്നെ അങ്ങനെ ഫോട്ടോഗ്രാം എടുക്കാന്ന് വിചാരിച്ച് ഫോട്ടോഗ്രാം എടുക്കുകയാണ്. ഞങ്ങൾക്ക് മടിയാണ്. അമ്മ ഏ, തെങ്ങുമ്മൽ കൈ വെച്ച് നിൽക്കുകയാണ്. കണ്ടോ, ഈ തെങ്ങുമ്മലല്ല കേട്ടോ. ശരിന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ തന്നില്ല. അമ്മനെ കാണാൻ അമ്മക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ട്. അമ്മക്ക് ഫോട്ടോഗ്രാം അമ്മക്ക് പറ്റൂലെന്ന് പറഞ്ഞില്ലേ, ഫോട്ടോ എടുക്കുന്ന മടിയുണ്ടെന്ന്. ഏ അതിനെ കൊണ്ട് അമ്മ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂല. ഏ ഫോട്ടോ എടുക്കാൻ പറ്റൂല. ഏ അങ്ങനെ ഞങ്ങളൊക്കെ കണ്ടോ, ഈ ഭൂമിയിൽ മൊത്തം ആളൊക്കെ. ഏ ആള് കുറേ ഉണ്ട് കേട്ടോ. ദിയ സ്കൂൾ പോകണ്ടെന്ന് ഒരു ദിവസം സ്കൂൾ പോയില്ലേ, അതെറ്റാലും പറ്റി. നീയാ പോന്നില്ല.
മതി.
ദിയ.